Hello, welcome back to our family. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് നമുക്കൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടുന്നത് കേട്ടോ. കുറേ ദിവസമായി കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്ന് പുറത്ത് പോയിട്ട്, പ്രത്യേകിച്ച് ഈ രാത്രിയിൽ രാത്രിയിൽ എന്തോ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നടക്കാൻ തന്നെ ഒരു രസമല്ലേ. അങ്ങനെ ഞങ്ങൾ സ്കാറ്റിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കോവളം ബീച്ച് വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. പിന്നെ കുറേ നേരം ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അവിടെയുള്ളൊരു റിസോർട്ടിൽ നടക്കുന്ന സംഭവമായിരുന്നു, കാര് ഛേ കളരി ആദ്യം തന്നെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നേ. ഈ ഒരു സംഭവം അവിടെ നടക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചേട്ടൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇത് കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഞാൻ പോയില്ലേ, എനിക്കിത് കാണണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നേ. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും പിന്നെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല, എനിക്ക് പേടിയാണ് ഇങ്ങനെ കാലും കൈയൊക്കെ എടുക്കുന്ന കാണുമ്പോഴേ പേടി, എവിടെയെങ്കിലും കൊള്ളുമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിത് കുറച്ച് നേരം കണ്ടു, ജസ്റ്റ് ഒരു ഈ ഒരു ഇത്രയും വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാനാണെങ്കിൽ തിരിച്ച് കാറിൽ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ രാത്രി ഇതുപോലെ ഇങ്ങനെ ബീച്ചിൻ്റെ സൈഡിലായിട്ട് നടക്കാൻ ഇറങ്ങുന്നത്. പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടിയായിട്ടൊക്കെ നടക്കാനായിട്ട് ഇറങ്ങുമായിരുന്നു. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ യാത്രയൊക്കെ കുറവായിരുന്നു. ആ ഒരു സംഭവമൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബീച്ചിൻ്റെ സൈഡിൽ വന്ന് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ നടക്കുവാണ്. സ്കാറ്റിംഗ് ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും സ്കാറ്റിംഗ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടി നമുക്കൊരു പതിനൊന്ന് മണി വരെയൊക്കെ നടക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ പോലീസ് നമ്മൾ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും ഒരു ഒൻപതരയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ പീലിക്കുട്ടി എന്നോടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, അവൾക്ക് മണ്ണിൽ കളിക്കണമെന്നുള്ളത്. അപ്പോൾ ഞാനതങ്ങ് സമ്മതിക്കുകയും ചെയ്തു. ഞാൻ ഓക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് അവിടെ ഇരുന്ന് അപ്പോൾ തന്നെ മണ്ണ് കളിക്കണമെന്നായി. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് ദൂരം നമുക്ക് നടന്നിട്ടൊക്കെ വന്നിട്ട് അവിടെ ഇരുന്ന് മണ്ണ് കളിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമ്മതിപ്പിച്ചിട്ടാണ് എൻ്റെ കൂടെ ഇങ്ങനെ നടത്തിക്കുന്നത്. എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല, ഈ ഒരു ടൈമിൽ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നടക്കുന്നത് പ്രത്യേക ഒരു തരം വൈബാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന കുറച്ച് സമയങ്ങളല്ലേ കാണുള്ളൂ, അതിലൊന്നാണ് ഈ ഒരു ടൈമും. കുട്ടീസ് സ്കൂളിലും ചേട്ടൻ ചേട്ടൻ്റേതായിട്ടുള്ള ജോലിയും എനിക്ക് എൻ്റേതായിട്ടുള്ള ജോലികളൊക്കെ ആകുമ്പോൾ പലരും പല വഴിക്കായിരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് സമയങ്ങളിലായിരിക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ പിന്നെ കുറേ സംസാരിച്ചും അടികൂടിയൊക്കെ ഇങ്ങനെ നടക്കും. അടി കൂടുന്നത് കുട്ടീസിന് കാണുന്ന ടോയ്സ് എല്ലാം വേണമെന്ന് പറയും. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് അടി കൂടുന്നത്. അങ്ങനെ ഇത് കുറേ മീനൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നമ്മളിത് ഇങ്ങനെ നടക്കുവാണ്. നടന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കിത് ഇവിടെ നിന്ന് കാടമുട്ട കഴിക്കാമെന്ന് പറഞ്ഞേ. വീട്ടിൽ ഇഷ്ടംപോലെ കാടമുട്ട ഉണ്ടെങ്കിലും ആൾക്ക് ഇവിടെ വന്ന് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താണ് ഇവിടെ വന്ന് കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കാടമുട്ട സെയിൽ ചെയ്യുന്ന കടയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്നോട് പറഞ്ഞത് നമ്മൾ കൊടുക്കുന്ന കാടമുട്ടയില്ലേ, നമുക്ക് എങ്ങനെ ഇവിടുത്തെ ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞേ. അങ്ങനെയാണ് നമ്മളിത് ഈ ഒരു ഷോപ്പിലോട്ട് കയറിയത്. അവർ ക്ലോസ് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ കട. ആ സമയത്താണ് നമ്മൾ പോയത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് ഈ ചേട്ടൻ. നമ്മളെ കണ്ടപാടെ തന്നെ ചേട്ടൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ ഒരാളെങ്കിലും നമ്മുടെ വീഡിയോസ് കൊള്ളാമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷവും വല്ലാത്തൊരു ഫീലും ഒക്കെയാണ്. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്കിങ്ങനെ ഡെയിലി വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുന്നത്. ഞങ്ങളങ്ങനെ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടിരുന്നപ്പോൾ നമ്മുടെ ഐറ്റം ദാ എത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല, അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അതുവഴി പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ആ ഒരു മസാലയാണ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായത്. നല്ല എരിവുണ്ടായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നേ. ഞാൻ കഴിച്ചിട്ടുള്ള എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല എരിവുണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. എരിവ് ഇഷ്ടമാണെന്നുള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ ആ ഒരു എരിവൊക്കെ മാറ്റാനായിട്ട് കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കട്ടൻ ചായയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഓരോ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നടക്കാനായിട്ട് പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞങ്ങൾ കാറിലോട്ട് കയറിയിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. കുറേ നാൾ വരാതിരുന്നിട്ട് വന്നതാണ് ആഗ്രഹിച്ച് നടക്കാനായിട്ട്. പക്ഷേ ആ ഒരു നടത്തം ഇങ്ങനെ ആയിപ്പോയി. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത മഴയായതുകൊണ്ട് നമ്മൾ കുടയൊന്നും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ലേ. എന്തായാലും മഴ ചെറുതായിട്ട് തൂറ്റിയപ്പോൾ തന്നെ വണ്ടിയുടെ അടുത്ത് എത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.